ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സരിയുവിനെ കുറിച്ച് രാഹുലും അതുപോലെ തന്നെ ഷാരിയും സംസാരിച്ചുകൊണ്ടിരിക്കുകയാട്ടോ. രാഹുൽ ചോദിക്കണ്ടേ, എന്താ ഷാരി മോൾ എന്തിനും സത്യങ്ങൾ തിരിച്ചറിഞ്ഞു എന്ന് ചോദിക്കുമ്പോ ഷാരി പറയണ്ടേ, അതെ ഞാൻ നിങ്ങളെ കുറിച്ചുള്ള സത്യങ്ങൾ എങ്ങനെയാ തിരിച്ചറിഞ്ഞത്? ചെറിയ ചെറിയ സംശയങ്ങൾ ഇടയ്ക്കിടയ്ക്ക് തോന്നി, അപ്പൊ ആ സംശയങ്ങൾ തീർക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടു. അങ്ങനെ സത്യങ്ങൾ തിരിച്ചറിഞ്ഞത്. ചിലപ്പോ മോളും ഇറങ്ങി പുറപ്പെട്ട് സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞ് കാണുമായിരിക്കും. ശരി, അവൾ എന്നെ കുറിച്ച് സത്യങ്ങൾ തിരിച്ചറിഞ്ഞെങ്കിൽ അവൾ എന്താ മനോഹറിനെ കുറിച്ചുള്ള സത്യങ്ങളൊക്കെ തിരിച്ചറിയാത്തതെന്ന് ചോദിക്കുമ്പോ, അതെ അത് ചില പെണ്ണുങ്ങൾ അങ്ങനെയാ, അവനെ കുറിച്ച് ഇപ്പൊ ഈ ലോകത്ത് ആരെന്ത് പറഞ്ഞാലും അവൾ അത് വിശ്വസിക്കില്ല. കാരണം അവൾക്ക് അത്രമാത്രം വിശ്വാസ മനോഹറിന്. അത് മാത്രല്ല, ദൈവം വന്നിട്ട് ഇറങ്ങി വിളിച്ച് പറഞ്ഞാലും അവൾ അത് വിശ്വസിക്കില്ല. ചില പെണ്ണുങ്ങൾ അങ്ങനെയാണെന്നേ, സ്നേഹിക്കുന്ന സമയത്ത് സ്നേഹിക്കുന്ന ആൾക്കാര് കഞ്ചാവടിക്കാരനാണോ, അതുപോലെ തന്നെ വല്ല ഡ്രഗ്സ് അഡിക്റ്റ് ആണോ, എന്തെങ്കിലുമൊക്കെ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന വേറെ പെണ്ണുങ്ങളെ പുറകെ പോണവരാണോ, ഒന്നും അന്വേഷിക്കില്ല, അങ്ങോട്ട് ചാടിപ്പോയി സ്നേഹിക്കും. അവസാനം എന്ത് സംഭവിക്കും? ആ അതന്നെയാ മോൾക്ക് സംഭവിച്ചേക്കണത് എന്നിങ്ങനെ പറയാണ്. ഷോ, ഇനിയിപ്പോ എന്താ ചെയ്യാന്ന് പറയുമ്പോ എന്ത് ചെയ്യാനാ? അതെ, നിങ്ങൾ കുറെ നാളെ പുറകെ നടക്കണ്ടായാലും നിങ്ങളെ പെങ്ങളുടെ എന്താണ് അവളെന്തോ ഉരുട്ടി ഉരുട്ടി കയ്യിൽ തരുമോന്നോ എന്തൊക്കെയോ പറയണ്ടായല്ലോ, എന്നിട്ടിപ്പോ എന്തായും ചോദിക്കുമ്പോ, അതെ എന്റെ പെങ്ങളെ നീ ഒന്നും പറയണ്ട, അവളെ പറഞ്ഞ പോലെ ചെയ്യുന്ന ഒരാളാ, ആ നിങ്ങൾ മാത്രമേ ഇനി അവളെ വിശ്വസിക്കുള്ളൂ, എന്തായാലും ഞങ്ങളൊന്നും വിശ്വസിക്കാന്ന് പറയുമ്പോ നിങ്ങൾ വിശ്വസിക്കണ്ട, പക്ഷെ എനിക്ക് എന്റെ പെങ്ങളെ നല്ല വിശ്വാസ, അവളൊരു കാര്യം ഏറ്റിട്ടുണ്ടെങ്കിൽ അത് ചെയ്തിരിക്കും എന്നിങ്ങനെ പറയാണ്. ആ വിശ്വസിച്ചോ വിശ്വസിച്ചോ, നിങ്ങൾ എന്താ ചെയ്തു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഷാരി ഷാരിയുടെ വഴിക്ക് പോകണ്ട. രാഹുൽ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്, ആ ഇവളൊക്കെ വിശ്വസിച്ചോളും, കുറച്ചു നേരം കഴിയട്ടെ എന്നിങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുക കേട്ടോ. ശേഷം കാണിക്കുന്നത് രൂപേനെയാണ്. രൂപയും ആൽബിയും സോണിയും കൂടി ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് സോണിയെടുത്ത് രൂപ പറയണ്ട്, മോളുടെ അച്ഛന്റെ ഡെഡ് ബോഡി വരാൻ വേണ്ടി കാത്തിരിക്കുക അയാള്, ആ എന്റെ ആങ്ങളെന്ന് പറഞ്ഞ ഒരുത്തൻ എന്ന് പറയുമ്പോഴേക്കും ആൽബി പറയുന്നുണ്ട്, എന്നാലും ഇങ്ങനത്തെ ഒരുത്തനെയാണല്ലോ ആന്റി ഇത്രയും നാള് സ്നേഹിച്ചത്, കൂടെ നിർത്തിയത്, സ്വന്തം ഭർത്താവിനെ പോലും തള്ളിക്കളഞ്ഞതെന്ന് പറയുമ്പോ രൂപ പറയണ്ട്, എന്നെ അതൊന്നും ഓർപ്പെടുത്തില്ല മോനെ, എനിക്കതൊക്കെ ആലോചിക്കുമ്പോ സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറയാണ്. ആ സമയത്ത് സോണി പറയണ്ടേ, നമ്മള് ഞാനും കിരണേട്ടനും അതുപോലത്തെ അമ്മയൊക്കെ അച്ഛനെ തള്ളിക്കളഞ്ഞപ്പോഴേക്കും വിശ്വസിച്ച് കൂടെ നിർത്തിയത് ആൽബിയേട്ടനും ആൽബിയേട്ടന്റെ അച്ഛനും അമ്മയൊക്കെ, അവര് കാണിച്ച സ്നേഹവും വിശ്വാസവും പോലും നമ്മൾ ഇത്രയും നാളായിട്ട് അച്ഛനോട് കാണിച്ചില്ലോ അമ്മേ, അത് ആലോചിച്ചിട്ട് എനിക്ക് വിഷമം. സ്വന്തം അച്ഛൻ അങ്ങനെ ചെയ്തെന്ന് പറഞ്ഞപ്പോ ഞാനും കിരണേട്ടനെ പോലും വിശ്വസിച്ചു പോയി, അമ്മയും വിശ്വസിച്ചു. എല്ലാത്തിനും കാരണം അയാളല്ലേ മോളെ, ഈ അയാളുടെ ദിവസം തീരണ ദിവസം എന്ന്, അയാൾ ഇല്ലാതാവാൻ പോണ ദിവസമായെന്ന് എന്നൊക്കെ രൂപ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അതേസമയം നമ്മുടെ രാഹുൽ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ സരിയും അതുപോലെ തന്നെ മനോഹറും കൂടി ഇങ്ങനെ അടുത്തേക്ക് ഇങ്ങനെ വരുവാട്ടോ. മനോഹർ പറയണ്ടേ, എന്താ മോളെ നിന്റെ അച്ഛനിങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, എന്തൊക്കെയോ തലപുകഞ്ഞ് ആലോചിക്കുന്നുണ്ടല്ലോ, ഞാൻ കേട്ടിട്ടുണ്ട് ഈ നമുക്ക് ഈ ചൂട് കൂടുന്ന സമയത്താണ് പട്ടികൾക്കൊക്കെ പേ പിടിക്കണേന്ന്, അതുപോലെ ഇപ്പൊ ഭയങ്കര ചൂടല്ലേ, നിന്റെ അച്ഛനും പേ വല്ലതും പിടിച്ചു കാണോ? ആ എനിക്കൊന്നും അറിയില്ല മനുവേട്ട, വാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ആ സമയത്ത് രാഹുലെടുത്ത് സരയു ചോദിക്കണ്ടേ, അച്ഛനെന്താ വട്ടായോ ചോദിക്കുകയാണ്. ആ എല്ലാരും കൂടി എന്നെ വട്ടനാക്കിയായിരിക്കാ ആണല്ലോ, പക്ഷെ നീ മനസ്സിലാക്കും നാളെ അച്ഛനെ വട്ടില്ല, ഇതെല്ലാം ചെയ്യണത് എന്റെ മോളെ മോൾക്ക് വേണ്ടിട്ടാ, മോളുടെ നല്ല ജീവിതത്തിന് വേണ്ടിട്ടാ. അതെ എന്റെ നല്ല ജീവിതത്തിന് വേണ്ടി അച്ഛനൊന്നും ചെയ്യണ്ട, എനിക്ക് കിട്ടിയേക്കണ നല്ല ജീവിതം തന്നെയാ, എന്റെ മനുവേട്ടൻ തന്നെയാ എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വത്ത്, അല്ലാതെ അച്ഛനും അമ്മയൊന്നും അല്ലെന്ന് പറയാണ്. ആ ഇത് നീ മാറ്റി പറയണ ഒരു ദിവസം വരും, ഒരിക്കലും ഇല്ല എന്നിങ്ങനെ പറയാണ്. അല്ല, അച്ഛൻ ഇത്ര പ്രാന്ത് കൂടുതലാണെങ്കിൽ വല്ല ഹോസ്പിറ്റലും കൊണ്ട് കാണിച്ചൂടെ? ഇതിപ്പോ എന്തായാലും ഷോക്ക് കൊടുക്കേണ്ട കാര്യമാ എന്ന് പറയുമ്പോ ആ അതെ, എനിക്ക് ഷോക്ക് തരണം, ഒന്നല്ല രണ്ട് ഷോക്കെങ്കിലും തരേണ്ടി വരും, അങ്ങനത്തെ സംഭവങ്ങളാ സംഭവിക്കാൻ പോണത്. ഇതെന്തൊക്കെയാ മോളുടെ അച്ഛനീ പറയണമെന്ന് പറയുമ്പോ അതേടാ ഞാൻ അങ്ങനെ പലതും പറയും, നീ ഒരു ഫ്രോഡാണ് എന്നിനെ പറയാണ്. എന്റെ മോളുടെ ജീവിതത്തിൽ ഒഴിഞ്ഞു പോയിക്കോ നീ, എന്റെ മോൾക്ക് നല്ലൊരു ജീവിതം എനിക്ക് കിട്ടാൻ പോണത് എന്നിനെ പറയാണ്. ആ സമയത്ത് മനോഹർ പുച്ഛത്തോട് കൂടി തന്നെ ഇയാൾ ഇത് എന്തൊക്കെയായെന്ന രീതിയിൽ ഇങ്ങനെ നോക്കുക കേട്ടോ. ശേഷം രാഹുൽ അവിടെ നിന്ന് പോവുകയാണ്. രാഹുൽ പോയിക്കുമ്പോഴേക്കും മനോഹർ പറഞ്ഞിട്ട് മോളുടെ അച്ഛനെ ഇനിയിപ്പോ ഷോക്കിലൊന്നും തീരില്ല, വല്ല ചങ്ങലൊക്കെ വേണ്ടി വരും, മുഴുവട്ടയാൾക്ക് ഭ്രാന്ത് എന്നിങ്ങനെ പറയാണ്. അതെ മനുവേട്ടൻ പറഞ്ഞ ശരി തന്നെയാ, സ്വത്തുക്കളൊന്നും കിട്ടാതായപ്പോഴും ആന്റി പറ്റിച്ചപ്പോഴേക്കും മുഴുവട്ടായി തോന്നണ വട്ടന എന്നിങ്ങനെ പറയാണ്. ശേഷം നമ്മുടെ സരു ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചിരിക്കുന്ന സമയത്ത് ഷാരി അടുത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. സരു ചോദിക്കണ്ട്, അല്ല അമ്മേ അച്ഛൻ ഇതെന്താ സംഭവിച്ചു ചോദിക്കുമ്പോ വട്ടായി കാണുമായിരിക്കും, രൂപ എന്തോ സ്വത്തുക്കളൊക്കെ തരുമെന്ന് പറഞ്ഞ് ആലോചിച്ചിരിക്കായിരുന്നല്ലോ, അത് ഫുൾ വട്ടായിട്ടുണ്ടാവും. പിന്നെ ആകെ ഒരു വിചാരമുള്ളൂ നിന്നെ കിരണിനെയും കൂടി ഒന്നിപ്പിക്കണോന്ന്. അതെ അമ്മേ, അമ്മയുടെ ഭർത്താവിനോട് പോയി പറ, എന്നെയും കിരണിനെ ഒന്നിപ്പിക്കാൻ നോക്കാതെ ആ കിരണിനെയും കല്യാണിനെ കരയിപ്പിക്കണത് എങ്ങനെയാണെന്ന് പോയി അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ പറ. ആ അതൊക്കെ അയാൾ ചെയ്യുന്നുണ്ടെന്നാ തോന്നണത്, പക്ഷെ അതൊക്കെ തിരിച്ച് അയാൾക്ക് തന്നെ കിട്ടുന്നുണ്ടെന്നേ ഉള്ളൂ. ആ അതമ്മ പറഞ്ഞ ശരിയാ, എന്തിനു ചെയ്യുന്നുണ്ടെങ്കിലേ തിരിച്ച് അച്ഛനെ തന്നെ അത് തിരിച്ചു കൊത്തണത് എന്നിങ്ങനെ പറയാണ്. അയാൾ എന്തെങ്കിലും ചെയ്യട്ടെ മോളെ, നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും അയാൾ അയാളെ അനിയത്തിനെ വിശ്വസിച്ചുകൊണ്ടിരിക്കുക, അനിയത്തിന്റെ സ്വഭാവം എന്താന്ന് നമുക്കറിയാലോ എന്ന് പറയാണ്. അതെ അതെ, ചെയ്ത തെറ്റുകൾക്കൊക്കെ ശിക്ഷ കിട്ടണമല്ലോ അമ്മേ എന്ന് പറയാണ്. മോളെന്താ അങ്ങനെ പറഞ്ഞത്? അല്ല, അയാൾ ചന്ദ്രസേനൻ തെറ്റ് ചെയ്തു പറഞ്ഞിട്ടാണല്ലോ നമ്മളെ എല്ലാരും ഒരുപോലെ വിശ്വസിപ്പിച്ച് നടന്നത്. ഇപ്പൊ ചന്ദ്രസേനൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നും എല്ലാ തെറ്റ് ചെയ്തതും അയാളാണെന്ന് എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞു എന്നിങ്ങനെ പറയാണ്. അത് കേൾക്കുന്ന ഷാരി ഞെട്ടിപ്പോട്ട്, മോളെന്താ ഇങ്ങനെയൊക്കെ പറയണത്, ഇനി എല്ലാം ഇവിടെ അറിഞ്ഞു കാണൂ ഈശ്വര എന്നിങ്ങനെ ആലോചിച്ചിരിക്കുമ്പോ സരയു ചോദിക്കണ്ടേ, അമ്മ എന്താ ആലോചിക്കണത്? ഞാൻ എല്ലാ സത്യങ്ങളും അറിഞ്ഞോന്നാണോ ആലോചിക്കണത്? അത് ആർക്കാ അമ്മ അറിയാൻ പാടുന്നത്? ചന്ദ്രസേനൻ അയാളെ തെറ്റും ചെയ്തിട്ടെന്ന് എനിക്ക് മുമ്പേ തോന്നിയായിരുന്നു, എല്ലാത്തിനും കാരണം അയാളാ, എന്റെ അച്ഛൻ എന്ന് പറഞ്ഞ ആള് എന്നിങ്ങനെ പറയാണ്. അത് കേൾക്കണം ഷാരി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ഇനി എന്തെങ്കിലും കൂടുതൽ ചോദിച്ചു കഴിഞ്ഞാൽ മോളെല്ലാ സത്യങ്ങളും തുറന്നു പറയുമെന്ന് വെച്ചിട്ടായിരിക്കും നമ്മൾ ഷാരി ഒന്നും ചോദിക്കാതെ അങ്ങനെ തന്നെ നിൽക്കുവാണ്. ശേഷം കാണിക്കുന്നത് രാഹുലിനെ തന്നെയാണ്. രാഹുൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കട്ടെ. എന്നാലും രൂപ ഇതുവരെ വിളിക്കുന്നില്ലല്ലോ, അവൾ എന്താ വിളിക്കാത്തത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് രൂപയുടെ ഒരു മെസ്സേജ് രാഹുലിന് വരുന്നത്. ആ രൂപയുടെ മെസ്സേജ് ആണല്ലോ എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് ക്ലിക്ക് ചെയ്യുമ്പോഴേക്കും വോയിസ് മെസ്സേജ് ആട്ടോ. രൂപ അയച്ചിരിക്കുക, ആ ഏട്ടാ അയാൾ തീർന്നു കേട്ടോ, ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചായിരുന്നു ഡോക്ടർ എന്ന് പറയട്ടെ. ആ വോയിസ് മെസ്സേജ് ആണ്. അപ്പൊ രാഹുലിന് സന്തോഷാവാണ്, അങ്ങനെ പൊട്ടിച്ചിരിക്കുകയാണ്, ഹ ഹ ഹ എന്ന് പറഞ്ഞിട്ട് പൊട്ടിച്ചിരിച്ചോണ്ടിരിക്കാട്ടോ. ഹാവു സമാധാനം, എല്ലാം വിചാരിച്ച പോലെ നടന്നു എന്നൊക്കെ പറഞ്ഞ് പൊട്ടിച്ചിരിക്കുകയാണ്. ആ സമയത്ത് ഷാരി സരി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താണോ മനുഷ്യ തനിക്ക് വട്ട് കൂടിയോ എന്ന് ഷാരി ചോദിക്കുമ്പോ, അതെ ഞാൻ ഇന്നലെ വരെ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ വട്ടാണെന്നല്ലേ വിചാരിച്ചത്, ഞാൻ ദേ രൂപയുടെ വീട്ടിലേക്ക് പോവാ, അതൊരു മരണ വീടാവാൻ പോകുവാ, ഞാൻ വിളിക്കുമ്പോ നിങ്ങൾ അങ്ങോട്ടേക്ക് വരണം എന്ന് പറയാണ്. ഞങ്ങൾ ഇതിനെ അങ്ങോട്ടേക്ക് വരണത്? കൂട്ടക്കരച്ചിലിന് വരുമ്പോഴേ നിങ്ങൾ ഗ്ലിസറിന് എന്തിനും കയ്യിലെടുത്തോ, കരയണ പോലെ അഭിനയിക്കണ്ടേ എന്ന് പറയാണ്. പിന്നെ ഇന്നത്തെ ദിവസം നമ്മൾ എപ്പോഴും ആലോചിച്ച് വെക്കേണ്ട ദിവസമാണ്. അതെന്താ? നിങ്ങളുടെ അച്ഛനമ്മയൊക്കെ മരിച്ചത് വർഷങ്ങളാണ്, പിന്നെ എന്തിനാ ഈ ദിവസം ആലോചിച്ച് വെക്കണത്? അതെ, ഇതും അതുപോലത്തെ ഒരു ദിവസം തന്നെയാ. നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾ മരിച്ച ദിവസമായിന്ന്. അതൊക്കെ ഞാൻ വന്നിട്ട് പറയാം. എന്നാലും ഞാൻ രൂപയുടെ വീട്ടിലേക്ക് പോവാ, ഞാൻ വിളിക്കുമ്പോ നിങ്ങൾ അങ്ങോട്ടേക്ക് വരണം കേട്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് രാഹുൽ അവിടുന്ന് പോവാട്ടോ. രാഹുൽ പോയിക്കുമ്പോഴേക്കും ഷാരി ചോദിക്കണ്ടേ, എന്താ മോളെ അയാൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു പോയത് എന്ന് ചോദിക്കുമ്പോ വട്ട മുഴുവട്ട് വന്ന പോലെ തന്നെ പോയ പോലെ തന്നെ തിരിച്ചു വരുമെന്ന് ദൈവം തമ്പുരാൻ അറിയാം എന്ന് സരയു പറയാണ്. ശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ രൂപയുടെ വീട്ടിലേക്ക് കിരണും കല്യാണിയും താരയൊക്കെ വന്നിട്ടുണ്ട്. ആ ദേ താരാന്റെയും കിരണും കിരണേട്ടനും കല്യാണിയേച്ചിയൊക്കെ വന്നല്ലോ സോണി പറയാണ്. അങ്ങനെ സോണിയും ആൽബിയും നമ്മുടെ രൂപയും കൂടി പുറത്തേക്ക് ഇറങ്ങുവാട്ടോ. ശേഷം അവരെങ്ങനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. രൂപയെടുത്ത് രൂപ താരെടുത്ത് പറയണ്ട്, താരെ നമ്മൾ രണ്ടുപേരും കാത്തിരുന്ന ദിവസമായത്. എന്നെ അയാൾ പറ്റിച്ചു, 10-25 വർഷം എന്നെ ഭർത്താവായിട്ട് അയാൾ അകറ്റിയത്. നിന്റെ അവസ്ഥയും അങ്ങനെ തന്നെയായിരുന്നു. സ്വന്തം മോളെ നീ 25 വർഷമായിട്ട് അന്വേഷിച്ച് നടക്കുമായിരുന്നു. അതിനെല്ലാത്തിനും വിധി എഴുതുന്ന ദിവസമായിരുന്നു നമ്മുടെ രണ്ടുപേരുടെ ദിവസം എന്ന് പറയുമ്പോ താരയിങ്ങനെ തലയാട്ടാണ്. ആ സമയത്ത് ആൽബി പറയണ്ടേ, എന്തായാലും ഇന്ന് അയാൾക്ക് വേണ്ടിയിട്ടുള്ള വിധി നമ്മൾ വേണം എഴുതാനായിട്ട്, അയാളെ പൊളിച്ചടക്കണം നമ്മൾ എല്ലാരും പോയിട്ട്. അതെ, ഞങ്ങൾ വരുന്ന സമയത്ത് മതിലേക്ക് അവിടെ പുറത്തോട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ മൂന്ന് പേര് മരണ വീട്ടിലേക്ക് പോവാണെന്ന് വെച്ച് സന്തോഷത്തോടെ ഇരിക്കുകയായിരുന്നു എന്ന് പറയുമ്പോഴേക്കും അയാളെ സന്തോഷിക്കട്ടെ, അയാളുടെ സന്തോഷം ഏതാനും സെക്കൻഡുകൾ മാത്രമേ ഉള്ളൂ, ഇവിടെ വരുമ്പോ എല്ലാം ഷൂട്ട് ചെയ്യണം എന്ന് പറയുമ്പോ ആൽബി പറയണ്ട്, സോണി പറയണ്ട്, ആൽബിയുടെ അച്ഛനും അമ്മക്കും ഈ കാഴ്ചകളൊന്നും കാണാൻ പറ്റാത്തതിന്റെ വിഷമമായിരുന്നു, സാരില്ല, ഇതെല്ലാം ഷൂട്ട് ചെയ്തിട്ട് അങ്ങോട്ടേക്കും അയച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ സന്തോഷിക്കുകയാണ്. കിരൺ പറയണ്ട്, എന്തായാലും നമ്മുടെ സന്തോഷത്തിന്റെ ദിവസം എന്ന് നമുക്ക് ഇന്നത്തെ ദിവസം ആഘോഷിക്കണം അമ്മേ. അതെ അതെ, എല്ലാവരും അകത്തേക്ക് വാ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും സന്തോഷത്തോടെ രൂപ അകത്തേക്ക് വിളിക്കുകയാണ്. അതിനുശേഷമാണെങ്കിൽ രാഹുൽ നേരെ ആ റീത്ത് മേടിക്കാൻ വേണ്ടി കടയിലേക്ക് പോവാട്ടോ. എന്നിട്ട് ആ റീത്ത് അയാൾ കടക്കാരൻ കൊടുക്കുന്നുണ്ട്. റീത്ത് രാഹുൽ നോക്കുവാട്ടോ. ഓ, ഈ റീത്ത് വലിയ ഭംഗിയൊന്നുമില്ലല്ലോ, ആ കുഴപ്പമില്ല, കുറച്ചുകൂടി ഭംഗിയാക്കായിരുന്നു എന്നൊക്കെ രാഹുൽ പറഞ്ഞിട്ട് പൈസ കൊടുക്കാണ്. ശേഷം റീത്ത് വണ്ടിയിലേക്ക് വെക്കുവാട്ടോ. ആ സമയത്താണ് പ്രകാശൻ അങ്ങോട്ടേക്ക് വരുന്നത്. ആ എടാ പ്രകാശ, ഞാൻ നിന്നെ കാണാനിരിക്കായിരുന്നു, നമുക്ക് രണ്ടുപേർക്കും സന്തോഷം തരുന്ന ഒരു വാർത്ത ഉണ്ടായിട്ടുണ്ട് എന്ന് പറയാണ്. വാർത്തയോ? എന്ത് വാർത്ത? നമ്മുടെ രണ്ടുപേരുടെ പൊതുശത്രു മരിച്ചടാ. നീ എന്തൊക്കെയാണ് രാഹുൽ പറയണത്? അതേടാ മരിച്ചു, ഒരാള്, നമുക്ക് ആവശ്യമുള്ള ഒരാള് ഇന്ന് മരിച്ചിട്ടുണ്ട്, ഞാൻ അവിടേക്ക് പോവാണ്, നീയും കൂടെ വന്നോ എന്നൊക്കെ പ്രകാശിനോട് രാഹുൽ പറയാണ്. എന്തായാലും പ്രകാശിനെയും കൂടി കൂട്ടിയിട്ടാ പോണെങ്കിൽ പ്രകാശിന് നല്ലത് കിട്ടേണ്ടത് കിട്ടും കേട്ടോ. പ്രകാശിനും പടമാവാൻ ചാൻസ് ഉണ്ട്. എന്തായാലും കാത്തിരുന്ന് കാണാൻ. വീഡിയോ ഇഷ്ടപ്പെടാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.